ജീവിതത്തിൽ ഹാപ്പി ആയിരിക്കാൻ എന്തൊക്കെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി, ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ഇരിക്കുക. സ്നേഹമായാലും സമ്മാനങ്ങളായാലും അത് നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാം. പക്ഷേ അതൊന്നും അവരിൽ നിന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ. നമ്മൾ സ്നേഹവും സന്തോഷവും മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ സ്നേഹം കിട്ടിയാലും സന്തോഷം, ഇല്ലെങ്കിലും സന്തോഷം, ഈ ഒരു മനോഭാവത്തോടുകൂടി മുന്നോട്ട് പോവുക. രണ്ടാമതായി, ഈ ജീവിതത്തിൽ ഒന്നും ശാശ്വതമല്ല എന്ന് ചിന്തിക്കുക. എല്ലാം നശ്വരമാണ്. ഒന്നും നമ്മെ വിട്ടുപോയാലും നഷ്ടപ്പെട്ടാലും കിട്ടിയിട്ടില്ലെങ്കിലും എന്ത് പ്രശ്നം വന്നാലും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. സന്തോഷമായി മുന്നോട്ട് പോവുക. മൂന്നാമതായി, കുടുംബ ബന്ധങ്ങളിലും മറ്റും ആരോടും പരസ്പരം കുറ്റം പറയാതെയും പരിഭവിക്കാതെയും പരാതി പറയാതെയും ഇരിക്കുക. നാലാമതായി, മാനസിക സമ്മർദ്ദവും സംഘർഷവും ഉണ്ടാക്കുന്ന, പിരിമുറുക്കമുണ്ടാക്കുന്ന അമിത ദേഷ്യം, അമിത പേടി, ആശങ്ക, ആദി എന്നിവയെയും മറ്റ് നെഗറ്റീവ് ചിന്തകളെയും നമ്മളിൽ നിന്ന് മാറ്റുക. പകരം പോസിറ്റീവായി ഇരിക്കുക, പോസിറ്റീവായി ചിന്തിക്കുക.